എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു യാത്രാ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ചായയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ അപ്പവും മുട്ട റോസ്റ്റുമാണ്. മുട്ട റോസ്റ്റിനുള്ള സവാളയൊക്കെ വഴറ്റി അതൊക്കെ തയ്യാറാക്കി ഞങ്ങൾ കഴിച്ചിട്ടാണ് ഇവിടുന്ന് യാത്ര തിരിച്ചത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി ഞങ്ങളുടെ അടുത്ത പ്രദേശമാണിത് കേട്ടോ. ഒരു ചാലാണിത്. ഇവിടെ മീൻ ഒക്കെ ഉണ്ട് കേട്ടോ. മീനൊക്കെ പിടിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് മീനിനെ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വളരെ ഭംഗിയേറിയ, അതായത് ഒരു ഗ്രാമീണ ഭംഗി ഉൾക്കൊണ്ട ഒരു പ്രദേശം തന്നെയാണ് ഞങ്ങളുടെ ഈ സ്ഥലങ്ങൾ. ഇനിയും ഞങ്ങൾ യാത്ര തിരിക്കുന്നത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സിനെ, അതായത് നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് കാണുമല്ലോ, അപ്പോൾ അവരെയൊക്കെ കാണാനും അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളെ കാണാനും മിത്രങ്ങളെ കാണാനും ഒക്കെയായിട്ട് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് വർഷത്തിന് ശേഷമാണ് നാട്ടിലേക്ക് വരുന്നത്. അന്നേരം ഒരു പ്രത്യേകത തന്നെയല്ലേ, നമ്മളെല്ലാവരെയും കണ്ട് മടങ്ങുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അന്നേരം എല്ലാവരെയും ഒന്ന് കണ്ട് മടങ്ങണമെന്നുള്ളതാണ് ഞങ്ങളുടെയും ആഗ്രഹം. അപ്പം ഞങ്ങളുടെ ഈ മനോഹരമായ സ്ഥലങ്ങളിലൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാമല്ലേ. ഞങ്ങളുടെ സന്തോഷം എന്ന് നമ്മുടെ എല്ലാവരുടെയും സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ ഒരുമിച്ച് യാത്ര ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മെമ്മറിയായിട്ട് തന്നെ ഇതൊരു വീഡിയോ ഇവിടെ കിടന്നോളുമല്ലോ. എപ്പം വേണമെങ്കിലും നമുക്കിതിനെ എടുത്തൊന്ന് കാണാനും ഒന്ന് സന്തോഷം തോന്നുന്ന ഒരു കാഴ്ച തന്നെയല്ലേ ഈ വീഡിയോ ഇങ്ങനെ കിടക്കുമ്പോൾ. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾക്ക് കുറച്ച് കക്കകൾ കിട്ടി, നല്ല ഫ്രഷ് കക്ക കിട്ടി. അപ്പോൾ ആ കക്ക കൊണ്ടുവന്ന് തോരൻ വെച്ച വീഡിയോസും കൂടെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാണാൻ പോയിരിക്കുന്നത് ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സ്, അതുപോലെ തന്നെ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സാണ്. അവരെല്ലാം കാണാനായിട്ടാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ഇത് ഞങ്ങളുടെ സ്വന്തം ദേശത്തൂടെയുള്ള നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും സന്തോഷം തോന്നുന്ന ഒന്ന് തന്നെയല്ലേ. ഇതിപ്പം ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം ദേശത്തിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ പഠിച്ച സ്കൂളുകൾ ഞാൻ കാണിച്ചു തരാം. സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്. മാലേ സ്കൂളെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളാണ്. ഇതാണ് ഞാൻ പഠിച്ച കുഞ്ഞിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകൾ പഠിച്ച സ്കൂളാണിത് കേട്ടോ. ഗവൺമെൻറ് സ്കൂളാണ്. ഇവിടെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എൻ എസ് എസ് ഹൈസ്കൂളിലേക്ക് പോയിരിക്കുന്നത്. ഇത് ഞാൻ സ്വന്തം എൻ്റെ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം നാടാണ്. ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് കൂടണ്ടെന്നും കണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ വീടിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇവിടെ നിന്ന് വന്ന അമ്മയൊക്കെ കൊണ്ടാണ് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുന്നത്. അതിനായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഇനി ഞങ്ങൾ അത് പോകുന്നത് ഓച്ചിറ വഴിയാണ്. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
എല്ലായിടവും വിസിറ്റ് ചെയ്ത ശേഷം തിരിച്ചു വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറച്ച് ഫ്രഷ് കക്ക റോഡിൽ തന്നെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. അത് രണ്ട് കവറ് മേടിച്ചിട്ടാണ് വന്നത്. ഞാൻ ഈ വെള്ളത്തിലിട്ടേക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവനുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. പക്ഷേ കക്കയ്ക്കെല്ലാം നല്ല ജീവനുള്ള ഫ്രഷ് കക്ക തന്നെയായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കക്കയ്ക്ക് ജീവനുള്ളതായിട്ട്. അങ്ങനെ അതറിയാൻ വേണ്ടി ഒന്ന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണേ. അഥവാ അല്ലെങ്കിൽ തന്നെയും നമ്മൾ ഇന്നിപ്പം ഫ്രഷ് കക്ക മേടിച്ചു, അതിനെ ഇന്ന് കറിയൊന്നും വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ അത് ഫ്രഷായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. ഒന്നും ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എപ്പോഴാണോ നമുക്ക് കൂട്ടാൻ വെക്കേണ്ടത് അന്നേരം അതിനകത്തെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ ശേഷം ഇതിനെ നമുക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം. അങ്ങനെയാണ് കക്കയുടെ ഷെല്ലൊന്ന് തുറന്ന് കിട്ടുന്നത്. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാൻ. ഞാനിപ്പം കാണുമ്പം തന്നെ അറിയാം കക്കയുടെ ഷെല്ലെല്ലാം തുറന്ന് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് നമുക്ക് അതിനകത്തുനിന്ന് കക്ക മാറ്റിയെടുക്കാവുന്നതാണ്. ഷെല്ലും കക്കയും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഞങ്ങളെല്ലാം ഒരുമിച്ചെങ്കിരുന്ന് കേട്ടോ, എന്നെങ്കിലെല്ലാം പെട്ടെന്ന് തീരത്തുള്ളൂ. എന്നിട്ട് കക്കയുടെ ആ വേസ്റ്റൊക്കെ മാറ്റി ഒന്ന് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തോരൻ വെക്കാൻ തുടങ്ങിയാണ്. കക്ക ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഷെല്ലൊക്കെ പൊളിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ മാറ്റിയെടുക്കുന്നത് വരെയുള്ളൂ പ്രയാസമുള്ള കാര്യം. പിന്നെ തോരൻ വെക്കാനൊക്കെ വളരെ എളുപ്പം കേട്ടോ. ഇത്രയും കാര്യം ചെയ്ത് കിട്ടിയാൽ പിന്നെ തോരൻ വെക്കാൻ വലിയ പാടൊന്നുമില്ല. അടുപ്പത്തേക്കൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരുംജീരകം, രണ്ടോ മൂന്നോ വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കൊച്ചുള്ളി ഇത്രയും ചേർത്ത് ഫ്രൈ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം കുറച്ച് തേങ്ങായും അര ടീസ്പൂൺ പെരുംജീരകവും രണ്ടോ മൂന്നോ കൊച്ചുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് ചതച്ചതാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം അടച്ചു വെച്ച് വേവിച്ചാൽ മതി. ഇത് ശരിക്കും വെന്തത് തന്നെയാണ്, അതുകൊണ്ടാണ് അഞ്ച് മിനിറ്റ് നേരം എന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങായും അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ലതായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കക്കാത്തോരൻ റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.